നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri നഗരസഭയ്ക്ക് കീഴിൽ വട്ടപ്പാറയിൽ പ്രവർത്തിക്കുന്ന വെൽനസ് സെന്ററിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നതിനായി തറക്കല്ലിട്ടു. ചെയർപേഴ്സൺ VM Subaida ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. വട്ടപ്പാറ അങ്ങാടിയിൽ 12 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. manjeri നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും നാട്ടുകാരുടെ സഹകരണത്തോടെയുമാണ് സ്ഥലം വാങ്ങിയത്. പരേതനായ യാക്യാർതൊടി അപ്പുണ്ണി കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലത്തേക്ക് സൗജന്യമായി വഴി വിട്ടു നൽകി. നഗരസഭയ്ക്ക് കീഴിൽ 6 വെൽനസ് സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. നേരത്തെ പിലാക്കൽ വെൽനസ് സെന്ററിന് സൗജന്യമായി സ്ഥലം ലഭിച്ചിരുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. തോട്ടുപൊയിൽ, നെല്ലിക്കുത്ത്, മുക്കം വെൽനസ് സെന്ററുകൾക്കും കെട്ടിടം നിർമ്മിക്കുന്നതിനായി സൗജന്യമായി സ്ഥലം ലഭിച്ചിട്ടുണ്ട്. നിലവിൽ വട്ടപ്പാറ വെൽനസ് സെന്റർ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. സ്വന്തമായി കെട്ടിടം ഒരുങ്ങുന്നതോടെ കൂടുതൽ സൗകര്യം ഒരുക്കാനാകും. വൈസ് ചെയർമാൻ VP Firoz, സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, NK Khairunnisa, Rahim Puthukkolli, NMLC കൗൺസിലർമാരായ അഡ്വക്കേറ്റ് പ്രേമ രാജീവ്, ഫാത്തിമ സുഹ്റ, ചിറക്കൽ രാജൻ, നാട്ടുകാരായ ഹുസൈൻ പുതുശ്ശേരി മഠത്തിൽ, മുജീബ്, അബ്ദുറഹ്മാൻ പുത്തലത്ത്, ഇക്ബാൽ വിളക്കുമഠത്തിൽ, PT Riyas, PM Hasan, Kormath Shah Jahan, Athimannil Bapputty, Peroor Muhammad, Siddique Vattappara എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.